ഹലോ കൂട്ടുകാരെ, നമുക്കൊന്നൊരു മണമുള്ള ഒരു ഓർക്കിഡിനെ പരിചയപ്പെട്ടാലോ. കേറ്റിലിയ ഓർക്കിഡ് എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് എൻ്റെ ഒരു ഇത്. ഇനി വേറെ വല്ലതും പേരുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. നല്ല മണമാണ് ഈ ഫ്ലവർ. ഈ ഫ്ലവർ ചിലപ്പോൾ നമ്മൾ വിരിയുന്നത് കാണൂല, ശ്രദ്ധിക്കൂല കേട്ടാ. പക്ഷേ ഈ മണം വരുമ്പം നമ്മളിങ്ങനെ തിരക്കുമോ, എവിടെയോ ഒരു ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ മനസ്സിലാവാം ഇതാണെന്ന്. ഇത് നല്ല സൂപ്പറാണ്. പക്ഷേ ആയുസ് കുറവാണേ, നമുക്ക് കുറച്ച് നാളേ നിൽക്കുള്ളൂ. ഒരു രണ്ടാഴ്ച കൂടിപ്പോയി രണ്ടാഴ്ച, അതിനപ്പുറം ഈ പ്ലാന്റ്സ് നിൽക്കുകയില്ല. നല്ല ഭംഗിയാണ് ഇത്. നമ്മളെ ഡെൻഡ്രോഫിയൊക്കെ വിരിയും പോലെ എപ്പോഴും ഇതിൽ പ്ലാന്റ്സ് ഉണ്ടാവുകയില്ല. ഇടയ്ക്ക് വല്ലപ്പോഴേ ഈ പൂ ഇങ്ങനെ കിട്ടുള്ളൂ. വരുമ്പോൾ ഇങ്ങനെ ഒരു കൊല പൂവായിട്ട് വരും, നല്ല ഭംഗിയായിട്ട് നിൽക്കും ഒരു കൊല. അന്ന് ചിലപ്പോൾ രണ്ട് മൂന്ന് കൊലയൊക്കെ ചില സമയത്ത് കിട്ടും. എങ്ങനെയാലും നമുക്കൊരു രണ്ടാഴ്ച ഈ പൂവ് നിൽക്കുകയുള്ളൂ. നല്ല ഭംഗി, നല്ല ഇതാണ്. ഓവറായിട്ട് ഇതിന് വെയിൽ വേണ്ട, ഇതിന് ഷെയ്ഡാണ് ആവശ്യം. വെളിച്ചം വേണം, ഇത്തിരി വെളിച്ചം കിട്ടുന്നിടത്ത് തന്നെ ഇടണം. വള രീതിയൊക്കെ നമ്മൾ ഡെൻഡ്രോഫിയത്തിൽ ചെയ്യും പോലെ തന്നെ, സാധാ പോലെ തന്നെ, സാധാ രീതിയിൽ തന്നെ കരിക്കട്ടയും ഓടും ചകിരിയുടെ പീസൊക്കെ വെച്ചിട്ട് നമുക്ക് പോട്ട് ചെയ്യാം. നിറയെ തൈകൾ പൊട്ടി നിറയെ വരും. ഇതിൽ നിറയെ തൈകളുണ്ട്. ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടി മാറ്റി പുതിയ പ്ലാന്റ്സ് ആക്കാൻ പറ്റുവേ. ഈ പ്ലാന്റ്സ് പിന്നെ എൻ പി കെ ഇതിന് ഭയങ്കര നല്ലതാണ്. എൻ പി കെ ആഴ്ച തോറും രണ്ടാഴ്ച കൂടുമ്പം ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. തണ്ടിലും ലീഫിലും നന്നായിട്ട് കൊടുക്കണം. ഫ്ലവറിൽ മാത്രം കൊടുക്കരുത്. ഫ്ലവറിൽ നമ്മൾക്ക് സ്പ്രേ ചെയ്താൽ പെട്ടെന്ന് പ്ലാന്റ്സ് നഷ്ടപ്പെട്ടു പോകും, പെട്ടെന്ന് ഫ്ലവർ പോവും. അതുകൊണ്ടാണ് അതിലൊഴിക്കല്ലെന്ന് പറയണത്. തണ്ടിലും ലീഫിലും നന്നായിട്ട് കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ സാഫ് ഇടയ്ക്കിടയ്ക്ക് അതും സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ഫ്ലവർ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര വണ്ട് ഒക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോഴും നമുക്ക് സാഫത്തി ഒന്ന് സ്പ്രേ ചെയ്തിരുന്നാൽ വലിയ ശല്യമില്ല, നമുക്ക് ഫ്ലവർ നിൽക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് പോവും. ഇഷ്ടമായ കൂട്ടുകാരെ, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് ഇത്. ഇത് എല്ലാവരും ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ച് വെക്കണത്. നമ്മളേന്ന് ഏതൊക്കെ ചെടി നഷ്ടപ്പെട്ടു പോയാലും ഈ ഓർക്കിഡ് നമുക്ക് നഷ്ടപ്പെട്ടു പോകില്ല. ഒരിത്തിരി ഉണ്ടെങ്കിലും അതിനെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. നമ്മളേന്ന് ചീഞ്ഞോ അഴുകിയോ ഒന്നും പോവില്ല. നല്ല ആയിട്ട് നമുക്ക് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റും നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്, നല്ല മണമുള്ള പ്ലാന്റ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, ചെടികൾ ഇഷ്ടമുള്ളവർക്ക്, ഒരുപാട് പേരുണ്ട് പൂക്കളൊക്കെ ഇഷ്ടമുള്ള, ഇങ്ങനെ പൂക്കളൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ കൂട്ടുകാരെ. ഓക്കേ.